എന്റെ അമ്മയുടെ ഭൂരിപക്ഷം അറിയോ? ബെറ്റി ഷാജു തുരുത്തല്ല 195. എന്റെ അപ്പന്റെ ഭൂരിപക്ഷം എത്ര അറിയോ? 200 സംതിങ്ങാ. അപ്പൊ അതാണ് ജനസമ്മതി. എടാ വിഡ്ഢി ജോസ് കെ മാണി, താൻ മനസ്സിലാക്കടോ, ഇതാണ് ജനസമ്മതി കേട്ടല്ലോ.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന് തന്നെ വെല്ലുവിളിയായിരിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായിട്ടുള്ള കനത്ത പരാജയം. കോട്ടയം ജില്ലയിലടക്കം അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് മാണി ഗ്രൂപ്പിനുണ്ടായത്. മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് 40 വർഷമായി അവർ ഭരണം നിയന്ത്രിച്ചിരുന്ന പാലാ നഗരസഭ കൈവിട്ടുപോയതാണ്. 3 സ്വതന്ത്രരടക്കം 14 പേരുടെ പിന്തുണയോടുകൂടിയാണ് പാലാ നഗരസഭയിൽ UDF അധികാരമുറപ്പിക്കുന്നത്. ആകെ 26 അംഗങ്ങളുള്ള പാലാ നഗരസഭാ കൗൺസിലിൽ LDFന് 12 കൗൺസിലർമാരാണുള്ളത്. അതിൽ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് 10, CPM 2 എന്നിങ്ങനെയാണ് കക്ഷിനില. ഈ ഫലം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ മാണി ഗ്രൂപ്പ് കൗൺസിലർമാർക്കിടയിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. ജോസ് കെ മാണിയോട് ചേർന്ന് നിൽക്കുന്ന കൗൺസിലർമാരെയും ജോസ് കെ മാണിയെയും തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് നഗരസഭാ കൗൺസിലിലേക്ക് മാണി ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളായി വിജയിച്ചു കയറിയ ദമ്പതികളായ മുൻ ചെയർപേഴ്സൺമാരായ ഷാജു തുരുത്തൻ്റെയും ബെറ്റി ഷാജുവിൻ്റെയും മകൻ റിച്ചാർഡാണ്. റിച്ചാർഡ് ഇപ്പോൾ UK-യിലാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ജോസ് കെ മാണിയെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ടാണ് റിച്ചാർഡ് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ അധിക്ഷേപത്തെക്കാൾ ഉപരിയായി റിച്ചാർഡ് നിരത്തുന്ന കണക്കുകളും വസ്തുതകളും ഏറെ പ്രസക്തമാണ്. മാണി ഗ്രൂപ്പിന് സാങ്കേതികമായി 10 വാർഡുകൾ വിജയിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ കൂടിയും അവരുടെ ശക്തി കേന്ദ്രങ്ങളായ പല വാർഡുകളിലും പാർട്ടിയുടെ പ്രമുഖ കൗൺസിലർമാർ തലനാരിഴയ്ക്കാണ് വിജയിച്ചു കയറിയത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ മുൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള ബിജു ജോജോ കുടക്കിച്ചിറ അവർ ദീർഘകാലമായി പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ നിന്ന് കേവലം 6 വോട്ടുകൾക്കാണ് വിജയിച്ചത്. മറ്റൊരു മുൻ ചെയർപേഴ്സണായ ലീന സണ്ണി പാലാ ബിഷപ്പ് ഹൗസ് വാർഡിൽ നിന്ന് കേവലം 14 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അതുപോലെ തന്നെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റും ജോസ് കെ മാണിയുടെ പാലാ നഗരസഭയിലെ ഏറ്റവും വിശ്വസ്തനും അവരുടെ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥിയുമായിരുന്ന ബിജു പാലു പടവൻ കേവലം 11 വോട്ടുകൾക്കാണ് അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആധിപത്യമുണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഈറ്റില്ലമായ 25-ാം വാർഡിൽ നിന്ന് വിജയിച്ചു കയറിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ ഈ ഭൂരിപക്ഷത്തിൻ്റെ അടക്കം കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് റിച്ചാർഡ് ജോസ് കെ മാണിക്കെതിരെ അസഭ്യവർഷവും അധിക്ഷേപ പ്രയോഗങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന് റിച്ചാർഡിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അതിന് പിന്നിലുള്ള കൃത്യമായ ചരിത്രവും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം ഞാൻ വിശദീകരിക്കാം.
ബിജു പാലുപടവന്റെ ഭൂരിപക്ഷം കേട്ടായിരുന്നോ? 11 വോട്ട്. ബിജി ജോജിയുടെ ഭൂരിപക്ഷം എത്ര അറിയോ? 8 വോട്ടോ 9 വോട്ടോ. ലീന സണ്ണി 10 വോട്ട് ജയിച്ചു. എന്റെ അമ്മയുടെ ഭൂരിപക്ഷം അറിയോ? ബെറ്റി ഷാജു തുരുത്തല്ല 195. എന്റെ അപ്പന്റെ ഭൂരിപക്ഷം എത്ര അറിയോ? 200 സംതിങ്ങാ.
അപ്പൊ അതാണ് ജനസമ്മതി. എടാ വിഡ്ഢി ജോസ് കെ മാണി, താൻ മനസ്സിലാക്കടോ, ഇതാണ് ജനസമ്മതി കേട്ടല്ലോ, ഇതാണ് ജനസമ്മതി. അല്ലാതെ ഈ മണ്ഡലം പ്രസിഡന്റ് തെണ്ടികളെ കൊണ്ടൊക്കെ എന്നിട്ട് ചെവി തിന്നുന്ന തെണ്ടികൾ പറഞ്ഞ പോലെ അല്ല. യഥാർത്ഥ ആൾക്കാരെ പറയുന്നത് യഥാർത്ഥ കേരള കോൺഗ്രസ് കേൾക്കാത്ത താൻ രക്ഷപ്പെടുകയുള്ളൂ. താൻ ജയിക്കില്ല, തന്റെ പാർട്ടി ജയിക്കില്ല. ഇത് കൊച്ചുമാനോട് പറഞ്ഞേ, ആ മറ്റേ കുഞ്ഞുമാണി ഉണ്ടല്ലോ, അവൻ വലിയ കുഴപ്പമില്ല കേട്ടോ, അവനെ ഇതുപോലൊക്കെ അറിയാം. അവന് മനസ്സിലാക്ക യഥാർത്ഥ പാർട്ടിക്കാരെങ്ങനെയാന്നുള്ള കാര്യം എങ്ങനെയാന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് ബിജു പാലപ്പടം മണ്ഡലത്തിലേക്ക് 11 രൂപ, അയ്യോ, മറ്റേ അവന്റെ കൂടെ നിൽക്കുന്ന ടീമുകൾ ജയിക്കുന്നത് 8-9, നമ്മൾ ജയിക്കുന്ന 197 വോട്ടിന്, അപ്പം ജയിക്കുന്ന 267 വോട്ടിന്. മനസ്സിലായോ? ആ ഇരിക്കട്ടെ പണി. ഇത് തന്നെ ആടോ പോയി.
റിച്ചാർഡ് ജോസ് കെ മാണിയെ അടക്കം അദ്ദേഹത്തിൻ്റെ മകൻ കുഞ്ഞുമാണിയെ അടക്കം പേരെടുത്ത് വിമർശിക്കുന്നതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. അതായത് റിച്ചാർഡിൻ്റെ പിതാവായ ഷാജു തുരുത്തൻ ഏതാണ്ട് 2 പതിറ്റാണ്ട് കാലത്തോളമായി കേരള കോൺഗ്രസിൻ്റെ കൗൺസിലറാണ്. പാർട്ടിയുടെ മുതിർന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പക്ഷേ റോഷി അഗസ്റ്റിനുമായി കൂടുതൽ ആത്മബന്ധം സൂക്ഷിക്കുന്ന നേതാവാണ്. അതിനാൽ തന്നെ ജോസ് കെ മാണിയുടെ കണ്ണിലെ കരട് കൂടിയായിരുന്നു ഷാജു തുരുത്തൻ. ഈ ഷാജു തുരുത്തനെ 2024 ജോസ് കെ മാണിയുടെ നിർദ്ദേശാനുസരണം സ്വന്തം പാർട്ടിയിലെ, അതായത് കേരള കോൺഗ്രസിലെ അംഗങ്ങൾ തന്നെയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. എന്നിട്ടും പരാജയം മണത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഷാജു തുരുത്തന് ഇത്തവണ സീറ്റ് നൽകുവാൻ ജോസ് കെ മാണി തയ്യാറായത്. അതുപോലെ തന്നെ 2015-20 കാലഘട്ടത്തിൽ ഷാജു തുരുത്തൻ്റെ ഭാര്യയായിരുന്ന ബെറ്റി ഷാജു നഗരസഭാ കൗൺസിലറായിരുന്നു. അതിനു മുമ്പ് 2005-10 കാലഘട്ടത്തിൽ അവർ ചെയർപേഴ്സൺ പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. എന്നാൽ 2015-20 കാലഘട്ടത്തിൽ ബെറ്റി ഷാജുവിന് വീണ്ടും ഒരു വട്ടം കൂടി ചെയർപേഴ്സൺ പദവി നൽകുവാൻ ജോസ് കെ മാണി തയ്യാറായിരുന്നില്ല. അതിനുള്ള കാരണവും റോഷി അഗസ്റ്റിൻ പക്ഷവുമായി ഷാജു തുരുത്തനും ബെറ്റി ഷാജുവിനും ഉണ്ടായിരുന്ന അടുപ്പം തന്നെയാണ്. ഇതിനാൽ തന്നെ പാർട്ടിയുടെ മുതിർന്ന കൗൺസിലർമാരെ അധിക്ഷേപിക്കുന്ന, ചവിട്ടിത്തേൽക്കുന്ന, രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുവാനുള്ള ജോസ് കെ മാണിയുടെ ശ്രമത്തിനെതിരെയാണ് ബെറ്റിയുടെയും ഷാജുവിൻ്റെയും മകനായ റിച്ചാർഡ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പായി പറയാൻ സാധിക്കും, ജോസ് കെ മാണിയുടെ പതനത്തിൻ്റെ ആരംഭം മാത്രമാണ് പാലാ നഗരസഭയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതിലും വലിയ പരാജയം അദ്ദേഹം കാണാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോൾ 10 അംഗങ്ങൾ സാങ്കേതികമായി ഉണ്ടായെങ്കിലും ബെറ്റിയും ഷാജുവും ഇനി ജോസ് കെ മാണി പക്ഷവുമായും ഇടതുപക്ഷവുമായും സഹകരിക്കുവാൻ സാധ്യതയില്ല. നഗരസഭാ കൗൺസിൽ യോഗങ്ങളിലടക്കം അവർ UDFന് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുവാനാണ് സാധ്യത. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇവർ UDFുമായി സഹകരിക്കുമെന്ന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി ഇത്തവണ അവരെ മത്സരിപ്പിക്കുവാൻ ഇറക്കിയത്. അവരെ മത്സരിപ്പിക്കുവാൻ ഇറക്കിയിട്ട് പോലും ഏതെങ്കിലും വിധേന അവരെ പരാജയപ്പെടുത്തുവാനുള്ള സാധ്യതകൾ വിനിയോഗിക്കണമെന്ന ആഗ്രഹം ജോസ് കെ മാണിക്കുണ്ടായിരുന്നു. എന്നാൽ ബെറ്റിക്കും ഷാജുവിനും നഗരസഭയിലെ 1ഉം 2ഉം വാർഡുകളിലുള്ള വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഇത്തവണ വിജയിച്ചു കയറിയത്. അതിനാൽ തന്നെ ഇത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെയോ ജോസ് കെ മാണിയുടെയോ വിജയമായി വിലയിരുത്തുവാൻ കഴിയില്ല എന്ന കൃത്യമായ നിലപാടാണ് ഇവരുടെ മകനായ റിച്ചാർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ പൊട്ടിത്തെറി എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
യഥാർത്ഥത്തിൽ ജോസ് കെ മാണിയുടെ പരാജയങ്ങൾക്കെല്ലാം കാരണം അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു ഉപജാപക വൃന്ദം തന്നെയാണ്. ആ ഉപജാപക വൃന്ദത്തിൽ പെടുന്നവർ തന്നെയാണ് ഇപ്പോൾ റിച്ചാർഡ് ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ള ബിജു പാലു പടവനും ബിജി ജോജോയും ലീന സണ്ണിയും എല്ലാം. ഇവരെ പോലുള്ള കണ്ട് മടുത്ത ഈ മുഖങ്ങൾ വീണ്ടും വീണ്ടും വിജയിച്ചു കയറുന്നത് കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ള ചില വാർഡുകളിലെ സ്വാധീനശേഷിയും അവിടെയുള്ള ചില സവിശേഷ സാഹചര്യങ്ങളും കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇത് തിരിച്ചറിയാതെ ജനത്തിൻ്റെ ക്ഷമയെ വീണ്ടും വീണ്ടും പരീക്ഷിച്ച് ജോസ് കെ മാണി മുന്നോട്ട് പോകുമ്പോൾ പാലായും കോട്ടയവും കേരള രാഷ്ട്രീയവും തന്നെ അദ്ദേഹത്തിന് അന്യം നിന്നു പോകുകയാണ് എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത് ജോസ് കെ മാണിയുടെ മകനായ KM Mani junior അഥവാ കുഞ്ഞുമാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വം പ്രവർത്തനത്തിനിറങ്ങിയ എല്ലാ വാർഡുകളിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥികൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളോട് പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി എന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ ജോസ് കെ മാണിയുടെ വാർഡായ 22-ാം വാർഡിൽ ജോസ് കെ മാണിയുടെ മകൻ കുഞ്ഞുമാണി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീട് കയറി വോട്ട് ചോദിച്ചിരുന്നു. അവിടെ 56 വോട്ടുകൾക്കാണ് കൈപ്പത്തിയിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പാർട്ടിയുടെ സ്വന്തം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. സമാനമായി തൊട്ടയൽപ്പക്കത്തുള്ള 24-ാം വാർഡിലും കുഞ്ഞുമാണി വോട്ട് ചോദിച്ച് വീട് കയറിയിരുന്നു. അവിടെ 156 വോട്ടുകൾക്കാണ് രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച പാർട്ടിയുടെ വാർഡ് പ്രസിഡന്റ് കൂടിയായ സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശ്രീ ബിജു മാത്യൂസിനോട് ദയനീയമായി പരാജയപ്പെട്ടത്. അതുപോലെ തന്നെ മാണി സി കാപ്പൻ്റെ പാർട്ടിയുടെ പ്രതിനിധി മത്സരിച്ച 23-ാം വാർഡിലും പ്രചരണ രംഗത്ത് രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി മുൻ ചെയർപേഴ്സണായ മേരി ഡൊമിനിക്കിന് വേണ്ടി ജോസ് കെ മാണിയുടെ മകൻ പ്രചരണത്തിനിറങ്ങിയിരുന്നു. ഈ 3 വാർഡുകളും അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നിരിക്കുന്ന വാർഡുകളാണ്. അങ്ങനെ കുഞ്ഞുമാണി ഇറങ്ങിയ എല്ലാ വാർഡുകളിലും രണ്ടില ചിഹ്നം ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. ഈ കൗതുകകരമായ വസ്തുതകളും ജോസ് കെ മാണി ഗ്രൂപ്പിനുള്ളിൽ പാലാ നഗരസഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറികളുടെയും വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.